മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ പരമ്പര അഞ്ചാം സ്ഥാനത്താണ് ഉള്ളത്. മാത്രവുമല്ല, ഇപ്പോൾ പ്രേക്ഷകർ വളരെ നല്ല റെസ്പോൺസാണ് പരമ്പരയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചടികളുടെ സമയമാണ് ഇപ്പോൾ ശാരിക്കും അതുപോലെ തന്നെ സരയുവിനും. സത്യങ്ങളെല്ലാം ഇരുവരും തിരിച്ചറിഞ്ഞു തുടങ്ങിയത് പ്രേക്ഷകരെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇനി എന്താണ് സംഭവിക്കുക എന്നറിയാൻ കാത്തിരിക്കുകയാണ് എന്നുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ മനുവിൻ്റെ ചതി കൂടി sarayu മനസ്സിലാക്കുകയാണ്. മനു വെറുമൊരു ഫ്രോഡാണ് എന്നും യു എസിൽ മനുവിന് സ്വത്തുക്കൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യവും മനസ്സിലാക്കുകയാണ് നമ്മുടെ sarayu. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ sarayu പകച്ചു പോകുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് sarayu ഒടുവിൽ തിരിച്ചറിയുകയാണ്. ഇതേ തുടർന്ന് കല്യാണിയും കിരണും സരയുവിനെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ അവരുടെ ഈ കടന്നുവരവ് സരയുവിന് താങ്ങാൻ സാധിക്കുന്നതിലും അപ്പുറമായിരുന്നു. സരയുവിൻ്റെ അഹങ്കാരത്തിന് ഇനിയെങ്കിലും ഒരു കുറവുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് sarayu മാനസികമായി തകർന്ന് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതെല്ലാം അറിയുന്ന രാഹുൽ ഇതേ തുടർന്ന് പുറത്തിറങ്ങുകയും ഇതിനെല്ലാം കാരണക്കാരായ കിരണിനെയും കല്യാണിയെയും ഒരു പാഠം പഠിപ്പിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.